നമസ്കാരം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി 3 ജില്ലകളിൽ കൂടി കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. ഇപ്പോൾ മൊത്തം 6 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ആഗസ്റ്റ് 2-ാം തീയതി വെള്ളിയാഴ്ച അവധിയായിരിക്കും. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിലും സ്കൂളുകൾ പലതും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലുമാണ് ഇപ്പോൾ ഈ ഒരു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കുകയില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കാസർഗോഡ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് കലക്ടർ ഇ ഇമ്പശേഖർ അറിയിച്ചു. ഈ അലർട്ട് വെള്ളിയാഴ്ച രാവിലെ 10 മണിവരെ തുടരും. മുൻകരുതൽ എന്ന നിലയിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ സ്റ്റേറ്റ് CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച അവധിയായിരിക്കും. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. അവധി മൂലം നഷ്ടപ്പെടുന്ന പഠന സമയം ക്രമീകരിക്കാൻ വിദ്യാഭ്യാസ മേധാവികൾ നടപടി സ്വീകരിക്കേണ്ടതാണെന്നും കലക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. മലമ്പുഴ അണക്കെട്ടിൻ്റെ ജലനിരപ്പ് ഉയരുന്നു, ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ 2-3 ദിവസങ്ങൾക്കുള്ളിൽ ഷട്ടർ തുറക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ വളരെയധികം ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 131 അടി പിന്നിട്ടു. അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ 5339 ഘന അടി വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. വൃഷ്ടിപ്രദേശമായ വനമേഖലയിൽ കനത്ത മഴയും നീരൊഴുക്കും ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.